മൊസാദ് അവർ ലോകം തന്നെ ഭയപ്പെടുന്ന ബുദ്ധിരാക്ഷസന്മാരാണ്. ശത്രുക്കളെ സംഹരിക്കാൻ ഏത് വഴിയുമെന്നല്ല, തലച്ചോറുകൊണ്ട് സംഹരിക്കുമെന്ന് വേണം പറയാൻ. ലെബനനിൽ നിരവധി ഹിസ്ബുള്ള പ്രവർത്തകർ കൊല്ലപ്പെടാൻ കാരണമായ പേജർ പൊട്ടിത്തെറി മൊസാദിന്റെ തലയിലെ ശത്രു സംഹാരമായിരുന്നു എന്ന് പുറത്തു വരുമ്പോൾ ഇതെങ്ങനെ എന്ന അമ്പരപ്പിലാണ് ലോകം. മൊസാദിന്റെ നീക്കങ്ങളെ പരാമർശിക്കുന്ന റോണൻ ബെർഗ്മാന്റെ Rise and Kill First: The Secret History of Israel Targeted Assassinations എന്ന പുസ്തകത്തിൽ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. ഇരകളുടെ മേലുള്ള നിരീക്ഷണം, കൊലപാതകത്തിനായുള്ള റിക്രൂട്ട്മെന്റ്, കൊലപാതകം എന്നിവ നടത്താൻ ഇസ്രായേൽ ഉപയോഗിച്ച രീതികളൊക്കെ ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. വിഷം കലർന്ന ടൂത്ത് പേസ്റ്റ്, ആശയവിനിമയ ഉപകരണങ്ങൾക്കായുള്ള പേജറുകൾ, സായുധ ഡ്രോണുകൾ, പൊട്ടിത്തെറിക്കുന്ന മൊബൈൽ ഫോണുകൾ, റിമോട്ട് നിയന്ത്രിത ബോംബുകളുള്ള സ്പെയർ ടയറുകൾ, ശത്രുരാജ്യങ്ങളുടെയും സംഘടനകളുടെയും ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്താൻ രഹസ്യ ബന്ധങ്ങൾ കണ്ടെത്തൽ തുടങ്ങിയവയൊക്കെയാണ് ഇതിൽ ചിലത്. അറബ് അയൽക്കാരിൽ നിന്ന് ഇസ്രയേൽ അസ്തിത്വ ഭീഷണികൾ നേരിട്ട നാളുകളെ കുറിച്ച് പറഞ്ഞാണ് ഈ പുസ്തകം തുടങ്ങുന്നത്. ഇതിന് മറുപടി എന്നോണം രാജ്യത്തിന് അപകടമെന്ന് കരുതുന്ന വ്യക്തികളെ തിരിച്ചറിയാനും ഇല്ലാതാക്കാനുമുള്ള ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസികൾ വികസിപ്പിച്ചെടുത്തതാണ് പല ഓപ്പറേഷനുകളും എന്നുള്ളതാണ് പറയുന്നത്. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഉന്മൂലന പരിപാടി ആഗോളതലത്തിൽ തന്നെ വികസിച്ചു എന്ന് വേണം പറയാൻ. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം മറ്റേത് പാശ്ചാത്യ രാജ്യത്തെക്കാളും കൂടുതൽ ഇസ്രായേൽ ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഈ പുസ്തകം പറയുന്നു. ഇവിടെ ഹിസ്ബുള്ള പ്രവർത്തകർ കൊല്ലപ്പെടാൻ കാരണമായ വാക്കി ടോക്കി സ്ഫോടനം വർഷങ്ങൾ നീണ്ട ആസൂത്രണമായിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കായി പേജറുകൾ നിർമ്മിച്ച ഹംഗറി ആസ്ഥാനമായ ബി എ സി കൺസൾട്ടിംഗ് ഒരു ഇസ്രായേൽ ഷെൽ കമ്പനിയാണെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇക്കഴിഞ്ഞ വർഷം ഹിസ്ബുള്ള പ്രവർത്തകരെ മൊബൈൽ ഫോൺ ഒഴിവാക്കാനുള്ള ആഹ്വാനം നേതാക്കൾ നൽകിയിരുന്നു. പക്ഷേ പത്ത് തലയന്മാരുടെ മുന്നേയുള്ള ആസൂത്രണം ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസിനും അപ്പുറമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് പേജറുകളുടെ കയറ്റുമതി ഇവിടെ ആരംഭിക്കുന്നത്. മൊബൈൽ ഫോണുകൾ ഉപേക്ഷിക്കാനും ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പേജറുകളിലേക്ക് മാറാനും ഹിസ്ബുള്ള നേതാക്കൾ ആഹ്വാനം ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇലക്ട്രോണിക് ആക്രമണത്തിനുള്ള പദ്ധതി ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് തയ്യാറാക്കിയിരുന്നു. ഇതിനായി ഒന്നിലധികം ഷെൽ കമ്പനികളും ഇസ്രായേൽ ആരംഭിച്ചിരുന്നു. ഉടമസ്ഥരുടെ ഐഡന്റിറ്റി പൂർണ്ണമായി ഒഴിവാക്കിയായിരുന്നു ഷെൽ കമ്പനികളുടെ രൂപീകരണം. പ്രത്യക്ഷത്തിൽ B S C consulting Hungary ആസ്ഥാനമായുള്ള ഒരു കമ്പനിയാണ്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയ്ക്ക് വേണ്ടി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിർമ്മിക്കാനുള്ള കരാർ നടപ്പാക്കുന്ന കമ്പനി കൂടിയാണിത്. ഈ കമ്പനി ഇസ്രായേലി ചാരസംഘടനയുടെ നിയന്ത്രണത്തിലായിരുന്നെന്ന് ഇസ്രായേലിലെ തന്നെ മൂന്ന് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ യാതൊരു സംശയത്തിനും ഇട നൽകാതെ B S C consulting company സാധാരണ ഉപഭോക്താക്കൾക്കായി സാധാരണ പേജറുകളുടെ വിതരണം ഏറ്റെടുത്തു. അപ്പോഴും കമ്പനിയുടെ ലക്ഷ്യം ഹിസ്ബുള്ളയായിരുന്നു.
മൊബൈൽ ഫോണുകൾ ഒഴിവാക്കി പേജറുകൾ ഉപയോഗിക്കാൻ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ല ഉത്തരവിട്ടതോടെ ലെബനനിലേക്ക് വൻതോതിൽ പേജറുകളുടെ കയറ്റുമതിയും വർദ്ധിച്ചു. ഹിസ്ബുള്ളയ്ക്കായി നിർമ്മിച്ച പേജറുകളിൽ ഉണ്ടായിരുന്നത് സ്ഫോടനാത്മകമായ പെൻട്രിത്രിറ്റോൾ ടെട്രാ നൈട്രേറ്റ് അടങ്ങിയ ബാറ്ററികളായിരുന്നു എന്ന് പറയുന്നു. ഇവ കൃത്യമായി ഒരു സന്ദേശത്തിലൂടെ പൊട്ടിത്തെറിപ്പിക്കാവുന്ന തരത്തിലാണ് നിർമ്മിച്ചിരുന്നത്. ഈ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിന് ഇസ്രയേൽ ദശലക്ഷക്കണക്കിന് ഡോളറാണ് ചെലവഴിച്ചത്. യഥാർത്ഥത്തിൽ ഹാക്കിംഗ് പേടിച്ച് മൊബൈൽ ഒഴിവാക്കി പേജറുകളിലേക്ക് മടങ്ങാനുള്ള ഹിസ്ബുള്ളയുടെ തീരുമാനം തന്നെയാണ് അവർക്ക് തിരിച്ചടിയായതെന്ന് പറയാം. ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച സമയത്താണ് തങ്ങളുടെ അംഗങ്ങളോട് ഹിസ്ബുള്ള ആക്രമണ സാധ്യതയുള്ളതിനാൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കരുതെന്നും പകരം ആശയവിനിമയത്തിനായി പേജറുകൾ ഉപയോഗിക്കണമെന്നും നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഇതിനു മുൻപ് തന്നെ വൻതോതിൽ സ്ഫോടന വസ്തുക്കൾ നിറച്ച പേജറുകൾ ഷെൽ കമ്പനി മുഖേന ഇസ്രയേൽ ലെബനനിൽ എത്തിച്ചിരുന്നെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പറയുന്നത്. ഹിസ്ബുള്ള പ്രവർത്തകരുടെ മീറ്റിംഗുകളിലാണ് ഹസൻ നസ്രല്ല സെൽഫോണുകൾ നിരോധിച്ചത്. ഹിസ്ബുള്ളയുടെ നീക്കങ്ങളുടെയും പദ്ധതികളുടെയും വിശദാംശങ്ങൾ ഒരിക്കലും സെൽഫോണിലൂടെ അറിയിക്കരുതെന്ന അദ്ദേഹം ഉത്തരവിട്ടതനുസരിച്ച് അപ്പോൾ തന്നെ മൊസാദ് ഇത് ചോർത്തിയെടുത്തിരുന്നു. ഹിസ്ബുള്ള ഉദ്യോഗസ്ഥർ എല്ലായ്പ്പോഴും പേജറുകൾ കൊണ്ടുപോകണമെന്നായിരുന്നു നസ്രല്ലയുടെ ഉത്തരവ്. യുദ്ധമുണ്ടായാൽ പ്രവർത്തകരോട് എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയിക്കാൻ പേജറുകൾ ഉപയോഗിക്കണമെന്നും നസ്രല്ല ഉത്തരവിട്ടു. പക്ഷേ മൊസാദ് അതിബുദ്ധിമാന്മാരായിരുന്നു എന്നുള്ളതാണ് അവസാനമായി കണ്ടത്.